ദീർഘദൂര യാത്രികർക്കും പ്രദേശവാസികൾക്കും വെജിറ്റേറിയൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യമൊരുക്കി കാർത്തിക് ഭവൻ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. ചേറ്റുവ ദേശീയപാത 66-ൽ ഏങ്ങണ്ടിയൂർ ചാന്ദ് വി റെസിഡൻസിയുടെ എതിർവശമാണ് റെസ്റ്റോറന്റ് പ്രവർത്തനം തുടങ്ങിയത്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണൻ നാടമുറിച്ചും ഭദ്രദീപം തെളിയിച്ചും ഉദ്ഘാടനം നിർവഹിച്ചു. നാടൻ വിഭവങ്ങൾക്ക് പുറമെ ചൈനീസ്, നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളും കാർത്തിക് ഭവനിൽ ലഭിക്കും. 20-ൽ പരം വ്യത്യസ്ത ദോശകൾ പ്രധാന ആകർഷണമാണ്. സൂപ്പുകളും സാലഡുകളും സ്റ്റാർട്ടേഴ്സ്, ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങൾ, ലഞ്ച്, ഫ്രൈഡ് റൈസ്, നൂഡിൽസ് എന്നിവ സ്വാദും ഗുണമേന്മയും ഉറപ്പാക്കി കാർത്തിക് ഭവനിൽ വിളമ്പും. സദ്യ ഓർഡറുകളും സ്വീകരിക്കും. ഉപഭോക്താക്കൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.